വളാഞ്ചേരി നഗരസഭയിൽ PMAY LIFE ഗുണഭോക്താക്കളുടെ ഗുണഭോക്തൃ സംഗമവും ഭവന നിർമ്മാണം പൂർത്തീകരിച്ചവരുടെ താക്കോൽ ദാനവും സിഗ്നേച്ചർ ക്യാമ്പയിനും നടന്നു. സമ്പൂർണ്ണ പാർപ്പിടം പദ്ധതിയുടെ ഭാഗമായി 1 മുതൽ 7 വരെയുള്ള ഡിപിആറുകളിലെ PMAY LIFE ഗുണഭോക്താക്കളുടെ ഗുണഭോക്തൃ സംഗമവും ഭവന നിർമ്മാണം പൂർത്തീകരിച്ചുള്ള താക്കോൽ ദാനവും സിഗ്നേച്ചർ ക്യാമ്പയിനുമാണ് നടത്തിയത്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഇത് മുഴുവനാക്കിയ ആളുകളുമാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് ഇപ്പോ നല്ലൊരു ക്ലാസ് തരാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ള ആളെ തയ്യാറായിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല. നമ്മുടെ ഈ പരിപാടിയെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ പറയാൻ നമ്മുടെ സെക്രട്ടറി രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
4 ലക്ഷത്തിൽ കടബാധ്യതയില്ലാതെ ചെലവ് ചുരുക്കി വീട് പൂർത്തീകരണം സാധ്യമാകുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് ലൈസൻസി ഗോപാലകൃഷ്ണൻ, ഉപജീവന സാധ്യതകളും സംരംഭങ്ങളെക്കുറിച്ച് കുടുംബശ്രീ NULM manager Zubair Lawan, സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെക്കുറിച്ച് Centre for Financial Literacy staff Sathi Ratnam എന്നിവരുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ നടന്നു. വിദ്യാഭ്യാസ കലാകായിക standing committee chairman Mujeeb Valasi, secretary H Seena, കൗൺസിലർമാരായ E P Achuthan, Siddique Haji Kalappulan, E C master, K V Shailaja, V Aseena, Thahira Ismail, P P Shailaja, Sajida teacher, Faisal
ബഹുമാനപ്പെട്ട vice chairperson, ബഹുമാനപ്പെട്ട councillors, പോലെ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഒരു ഗുണഭോക്തൃ
വീട്ടു ചെലവ് കൊണ്ടുപോകണം, വീട് വാടകയും കൊടുക്കണം, മറ്റു കുട്ടികളുടെ പഠനം, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ വീട് പണിക്ക് നമ്മുടെ കയ്യിൽ.
Thangal, Veerankutty Parassery, Raseena Malik തുടങ്ങിയവർ സംസാരിച്ചു. Project officer Padmini K, geo tag surveyor V T Rafeeq, PMAY SGS Reshma, clerk Shaji എന്നിവർ സംബന്ധിച്ചു.
ഒരാൾക്ക് വീട് മാത്രം കൊടുക്കുക എന്നുള്ളതല്ല, അതിനോടനുബന്ധിച്ചിട്ടുള്ള ജീവനോപാധി.
ന്യൂസ് ഡെസ്ക്, Valanchery online.